ചിരിപ്പിക്കുക എന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. പക്ഷേ വർഷങ്ങളായി മലയാളികളെ ചിരിപ്പിക്കുന്ന ശശാങ്കൻ എന്ന കലാകാരനെ നമുക്കെല്ലാവർക്കും അറിയാം. ഏഷ്യാനെറ്റിലെ കോമഡി സ്റ്റാർസിലൂടെ നമ്മളെ വിസ്മയിപ്പിച്ച ശശാങ്കൻ ഇന്ന് സിനിമകളിലും സജീവമാണ്. എന്നാൽ ഈ കാണുന്ന ചിരിക്ക് പിന്നിൽ വലിയൊരു കണ്ണീർ കഥയുണ്ടെന്ന് നമുക്ക് എത്ര പേർക്കറിയാം? മിമിക്രിയോടുള്ള അടങ്ങാത്ത ആഗ്രഹം കാരണം ട്രൂപ്പുകളുടെ വണ്ടിയിൽ സഹായിയായി കയറിക്കൂടിയ ഒരു കൗമാരക്കാരൻ ശശാങ്കനിലുണ്ടായിരുന്നു. ഒരിക്കൽ ഒരു സ്റ്റേജ് ഷോയിൽ ഒരു ബോംബ് പൊട്ടുന്ന സീനിൽ അഭിനയിക്കാൻ ശശാങ്കന് അവസരം ലഭിച്ചു. പ്രൊഫഷണൽ ആർട്ടിസ്റ്റുകൾക്കൊപ്പം സ്റ്റേജിൽ കയറാൻ പോകുന്നതിന്റെ ആവേശം അദ്ദേഹത്തിന്റെ ഉള്ളിലുണ്ടായിരുന്നു. പെട്ടെന്ന് റെഡിയാകാൻ പറഞ്ഞപ്പോൾ കാണുന്നവർക്ക് തിരിച്ചറിയാൻ വേണ്ടിയല്ല, മറിച്ചൊരു കലാകാരനാകാനുള്ള ആഗ്രഹം കൊണ്ട് അദ്ദേഹം ഗ്രീൻ റൂമിലിരുന്ന് ഒരു പാൻ കേക്ക് എടുത്ത് മുഖത്ത് തേച്ചു. പക്ഷേ ആ നിമിഷം വില കൂടിയ സാധനം തൊടാൻ നിനക്ക് എന്ത് യോഗ്യതയുണ്ട് എന്ന ചോദ്യവുമായി പാൻ കേക്കിന്റെ ഉടമസ്ഥൻ എത്തുകയും അദ്ദേഹത്തിന്റെ മുഖത്ത് ആഞ്ഞടിക്കുകയും ചെയ്തു. അന്ന് ആ പാൻ കേക്ക് പിടിച്ചു വാങ്ങി അദ്ദേഹത്തെ ഗ്രീൻ റൂമിൽ നിന്നും ആട്ടിയിറക്കി. ഒരു കൊച്ചു കലാകാരന്റെ സ്വപ്നങ്ങൾ അവിടെ തകർന്നു വീണു. കരഞ്ഞു കലങ്ങിയ കണ്ണുമായി അന്ന് ആ വേദിക്ക് പുറത്തേക്ക് ശശാങ്കൻ നടന്നുപോയി. ആ ഷോയിൽ പങ്കെടുക്കാൻ അദ്ദേഹത്തിന് അന്ന് കഴിഞ്ഞതുമില്ല. ഇന്നും തന്റെ ഉള്ളിലെ ഉണങ്ങാത്ത മുറിവായി ശശാങ്കൻ ആ നിമിഷത്തെ ഓർക്കുന്നു. പക്ഷേ കാലം കരുതി വച്ചത് മറ്റൊന്നായിരുന്നു. അന്ന് അപമാനിച്ച് പുറത്താക്കിയവർക്ക് മുന്നിലൂടെ തന്നെ ശശാങ്കൻ വളർന്നു. ഇന്ന് മലയാള സിനിമയിലെയും ടെലിവിഷനിലെയും മിന്നും താരമായി ശശാങ്കൻ മാറി. കഠിനാധ്വാനമുണ്ടെങ്കിൽ ഏത് പ്രതിസന്ധിയും മറികടക്കാമെന്ന് ശശാങ്കന്റെ ജീവിതം നമ്മെ പഠിപ്പിക്കുന്നു. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ബെല്ലൈക്കൺ അമർത്തുക.